2001 ജനുവരി 26 ഇന്ത്യയുടെ 52-ാം റിപ്പബ്ലിക് ദിനത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഭാരതത്തിന്റെ പടിഞ്ഞാറേ പ്രവിശ്യയിലെ സംസ്ഥാനമായ ഗുജറാത്തിൽ അതിശക്തമായ ഭൂചലനമുണ്ടായി. അനേകം പേരുടെ മരണത്തിനും ഒരുപാടധികം കെട്ടിടങ്ങളുടെ തകർച്ചയ്ക്കും ഇടയാക്കിയ ഭൂകമ്പം ബാക്കിയാക്കിയത് അനാഥരാക്കപ്പെട്ട കുറേ മനുഷ്യരെയാണ്. വിപുലമായ ആരോഗ്യ സേവന ശൃംഖല ഇല്ലാതിരുന്ന ഗുജറാത്തിന് ലക്ഷങ്ങൾ വരുന്ന പരിക്കേറ്റവരെ പരിചരിക്കാനും ശുശ്രൂഷിക്കാനും കഴിയാതെ വന്നു. ഭൂകമ്പത്തിന്റെ ബാക്കിപത്രമായി അവിടെയുണ്ടായിരുന്നത് തകർന്നടിഞ്ഞ ആശുപത്രികളായിരുന്നു. എങ്കിലും സന്മനസ്സുള്ള സേവന മനോഭാവമുള്ള പലരുടെയും സഹായഹസ്തത്താൽ ഗുജറാത്തിന് പുതുജീവൻ ലഭിച്ചു. ഭാരതത്തിലുടനീളം വരുന്ന സന്നദ്ധ സംഘടനകൾ ഇറങ്ങിത്തിരിച്ചില്ലായിരുന്നുവെങ്കിൽ ഗുജറാത്തിന്റെ മുഖച്ഛായ തന്നെ മറ്റൊന്നായേനെ. വരും തലമുറ മാതൃകയാക്കേണ്ട പലതും കാണിച്ചു തരികയായിരുന്നു അവർ.
എനിക്ക് അത്രയും അടുപ്പമുള്ള കുട്ടിയായിരുന്നുകൊണ്ട് തന്നെ ഞാൻ MBBSന് ചേർന്ന ശേഷം ഞാനൊരിക്കൽ അമ്പലത്തിൻ്റെ അവിടെ വെച്ച് കണ്ടു. ദൂരത്തുനിന്ന് ഓടി വന്ന് വളരെ വിനയത്തോടു കൂടി പിന്നെ ഗുഡ് ഈവനിങ് മാഡം പറഞ്ഞുകൊണ്ടൊക്കെ വന്ന് വളരെ ഹമ്പിളായിട്ട് വിഷ് ചെയ്യും. അപ്പോഴും എൻ്റെ മനസ്സിൽ പെട്ടെന്ന്, നീ മെഡിസിന് ചേർന്നാണല്ലോ, അവിടെ എങ്ങനെയാണ് റാഗിങ് ഒക്കെ ഉണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് അവനോട്. ഏയ് ഒന്നുമില്ല ടീച്ചർ, വളരെ നല്ല രീതിക്കാണ് പോണത് എന്നൊക്കെ പറയലും. പിന്നീട് അങ്ങോട്ട് ഓരോ പ്രാവശ്യവും എപ്പോൾ കാണുമ്പോഴും അന്ന് സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴുള്ള അതേ ആ വിനയം ഏത് കാലത്തും കാത്തു സൂക്ഷിച്ച് സ്റ്റേറ്റ് ലെവലിൽ ഒന്നാം സമ്മാനം അവൻ നേടി വന്നു. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നീ ഇത് ചെയ്യേ, അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അതായത് ഒരുപാട് കഴിവുകൾ ഉള്ളിലുള്ള വ്യക്തി അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം അത് പുറത്തേക്കെടുക്കും. അത്രയും ടാലൻറ്റഡ് ആണ് ആള്.
മലപ്പുറം വെളുത്തേടത്ത് മണ്ണയിൽ അമ്പാടി വീട്ടിൽ തിരൂർ താലൂക്ക് സർവേയർ കൃഷ്ണനുണ്ണിയുടെയും സതീദേവി അമ്മയുടെയും മകൻ. ഏക സഹോദരൻ ഡോക്ടർ രാജു. പ്രൈമറി വിദ്യാഭ്യാസം മലപ്പുറം MSP സ്കൂളിൽ.
തുടർന്ന് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രി പഠനം. അധ്യാപകർക്കെല്ലാം പ്രിയപ്പെട്ട വിദ്യാർത്ഥി. എൻട്രൻസ് എക്സാമിൽ മികച്ച റാങ്ക് നേടി 1995-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് 39-ാം ബാച്ച് വിദ്യാർത്ഥിയായി അദ്ദേഹം പഠനമാരംഭിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അധ്യാപിക ശ്രീമതി ഉഷാദേവി പറഞ്ഞ ചില വാക്കുകൾ: നമ്മുടെ പൂന്തോട്ടത്തിൽ വിടർന്നു വരുന്ന ഭംഗിയുള്ളൊരു പൂവ്, പെട്ടെന്നൊരു ദിവസം അത് ഒടിഞ്ഞു പോകുമ്പോൾ നമുക്ക് എന്താണ് തോന്നുക? അതുതന്നെയാണ് അവൻ്റെ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്കും തോന്നുന്നത്. പഠനകാലത്ത് കോളേജിലെ NSS unit വോളണ്ടിയറായിരുന്നു. അതേ NSS unit തന്നെയാണല്ലോ അദ്ദേഹത്തെ ഗുജറാത്ത് ഭൂകമ്പത്തിനിരയായവരുടെ ദുരിതാശ്വാസത്തിനായി ഇറങ്ങിത്തിരിച്ച മാതൃഭൂമി മെഡിക്കൽ മിഷനിൽ എത്തിച്ചതും. 2001 ജനുവരി 26-ന് ഇന്ത്യയുടെ 52-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഗുജറാത്തിനെയും പരിസര പ്രദേശങ്ങളെയും പിടിച്ചുകുലുക്കിയ ഭൂകമ്പം കവർന്നത് ഏകദേശം 20,000-ത്തോളം ജീവനുകളെയാണ്. നിരന്തരമായി പല ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്ന ഗുജറാത്തിലെ ഗ്രാമവാസികൾക്ക് പലപ്പോഴും ആവശ്യത്തിന് വേണ്ട പരിചരണമോ ചികിത്സയോ ലഭിച്ചിരുന്നില്ല. അവർക്ക് വേണ്ട അത്യാവശ്യ മരുന്നുകളും സാന്ത്വനവും എത്തിക്കുക എന്നതായിരുന്നു മാതൃഭൂമി മെഡിക്കൽ മിഷൻ്റെ ദൗത്യം. നാഷണൽ സർവീസ് സ്കീമിൻ്റെ സജീവ പ്രവർത്തകനായ ഡോക്ടർ സാജുവിനോടൊപ്പം ഏതാനും ഹൗസ് സർജന്മാരും ഗുജറാത്ത് ദൗത്യത്തിനായി സന്നദ്ധത പ്രകടിപ്പിച്ചു.
അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 25 പേരിൽ ഒരാളായാണ് ഡോക്ടർ സാജുവും മാതൃഭൂമി സംഘത്തിൽ എത്തുന്നത്. ശസ്ത്രക്രിയാ വിദഗ്ധരും വിവിധ ചികിത്സാ വിഭാഗങ്ങളിൽ പ്രാവീണ്യം നേടിയവരും ഉൾപ്പെടുന്നതായിരുന്നു ആ സംഘം.
സഞ്ജുവിനെ കുറിച്ച് പറയാൻ ഞങ്ങളുടെയൊക്കെ മുത്തായിരുന്നു. നഷ്ടം നാട്ടുകാർക്ക് ഏറ്റവും വലിയ നഷ്ടം. വീട്ടുകാരുടെ വലിയ നഷ്ടത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. എങ്കിലും നാട്ടുകാർക്കൊരു രത്നം നഷ്ടപ്പെട്ടതിനേക്കാൾ വിലപ്പെട്ട ഒരു കുട്ടിയായിരുന്നു നമുക്ക്. വളരെ സൗമ്യശീലനും ജ്ഞാനിയും വിനയശീലനും, മൊത്തത്തിൽ പറഞ്ഞാൽ വിവരിക്കാൻ വിവരണാതീതമായ സ്വഭാവ വൈശിഷ്ട്യമുള്ള കുട്ടിയാണ്. ജ്യേഷ്ഠനും അനുജനും മെഡിസിൻ കിട്ടിയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായിരുന്നു. അതിൽ പ്രത്യേകിച്ചും ഇയാൾ വളരെ ഓരോ അവധിക്ക് വരുമ്പോഴും എവിടെങ്ങനെയെങ്കിലും വന്നിട്ട് അവരെ പഠിപ്പിച്ച അധ്യാപകരെ സ്കൂളിലോ വഴിയിലോ എവിടെങ്കിലും വെച്ച് കാണാനും നാട്ടുകാരുമായിട്ടും അതേ രീതിയിലാണ് നല്ല സുഹൃതം. തന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ ഉപകാരവും ചെയ്യാൻ ഇത്രയൊരു സന്മനസ്സുള്ള സേവന മനസ്സുള്ള ഒരാളെ ഔന്നത്യത്തിലെത്തിയിട്ട് പോലും വിനയം കൈവിടാത്ത, സ്നേഹം കൈവിടാത്ത കുട്ടി, അതൊരിക്കലും നമുക്കൊന്നും താങ്ങാൻ പറ്റാത്ത നഷ്ടമാണ്. ഇപ്പോൾ ആ നഷ്ടം തന്നെ സേവനത്തിന് പോയപ്പോഴാണെന്ന് ആലോചിക്കുമ്പോൾ അതിൻ്റെ വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
2001 ഫെബ്രുവരി 2-ന് പുലർച്ചെ 5-ന് ലക്കിടിയ എന്ന സ്ഥലത്തിന് അടുത്തു വെച്ചാണ് ആ അപകടമുണ്ടായത്. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് വേണ്ട മരുന്നുകളും മറ്റും സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അടുത്തെങ്ങും ആശുപത്രി ഉണ്ടായിരുന്നില്ല. സംഭവ സ്ഥലത്തു നിന്നും 60 കിലോമീറ്റർ അകലെയുള്ള സൈനിക ക്യാമ്പിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
Saju road, Saju lecture hall, patient care unit. ചില ജീവിതങ്ങൾ അങ്ങനെയാണ്, അണഞ്ഞു പോയാലും ഒരുപാട് പ്രകാശം ബാക്കി വയ്ക്കും.